നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ ഓരോ സ്ഥലത്തെയും അടക്ക വിലയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. ചില സ്ഥലത്ത് വില കുറവാണെങ്കിൽ ചില സ്ഥലത്ത് വില കൂടുതലായിരിക്കും. നമുക്ക് ഓരോ സ്ഥലത്തെയും വില വിശദമായി നോക്കാം. കൊച്ചി അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ. അടയ്ക്ക വിപണി അമല കൊട്ടടയ്ക്ക പുതിയത് 20 കിലോയ്ക്ക് 7414 രൂപ മുതൽ 7712 രൂപ വരെയും, രണ്ടാം തരം 2600 രൂപ മുതൽ 4500 രൂപ വരെയും, പഴയത് 20 കിലോയ്ക്ക് 7000 രൂപ മുതൽ 7600 രൂപ വരെയും. കേച്ചേരി കൊട്ടടയ്ക്ക പുതിയത് 20 കിലോയ്ക്ക് 7000 രൂപ മുതൽ 8500 രൂപ വരെയും, രണ്ടാം തരം 2000 രൂപ മുതൽ 3000 രൂപ വരെയും, പഴയത് 20 കിലോയ്ക്ക് 7000 രൂപ മുതൽ 8500 രൂപ വരെയും. പഴഞ്ഞി കൊട്ടടയ്ക്ക പുതിയത് 20 കിലോയ്ക്ക് 7200 രൂപ മുതൽ 8400 രൂപ വരെയും, രണ്ടാം തരം 2800 രൂപ മുതൽ 6200 രൂപ വരെയും, പഴയത് 20 കിലോയ്ക്ക് 7800 രൂപ മുതൽ 8400 രൂപ വരെയും. കോഴിക്കോട് അടയ്ക്ക വില 322 രൂപ. അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 273 രൂപ മുതൽ 320 രൂപ വരെയും. ഇരിട്ടി കൊട്ടടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 330 രൂപ. കൊട്ടടയ്ക്ക പഴയതിനും ഒരു കിലോയ്ക്ക് 330 രൂപയാണ്. തളിപ്പറമ്പ് ഒരു കിലോ അടയ്ക്കയുടെ വില 360 രൂപ. പയ്യന്നൂർ അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 360 രൂപ മുതൽ 475 രൂപ വരെയും, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 350 രൂപ മുതൽ 465 രൂപ വരെയും. കരുവഞ്ചാൽ അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 350 രൂപ. കുടിയാൻമല ഒരു കിലോ അടയ്ക്കയുടെ വില 345 രൂപ. കാസർഗോഡ് അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 250 രൂപ മുതൽ 490 രൂപ വരെയും, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 350 രൂപ മുതൽ 530 രൂപ വരെയും. വെള്ളരിക്കുണ്ട് അടയ്ക്കയുടെ വില അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 480 രൂപ. അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 490 രൂപ. തലശ്ശേരി അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 345 രൂപ. അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 345 രൂപ തന്നെയാണ്. അടയ്ക്ക പൂലാമന്തോൾ പുതിയത് ഒരു കിലോയ്ക്ക് 360 രൂപ മുതൽ 450 രൂപ വരെയും, പഴയത് ഒരു കിലോയ്ക്ക് 365 രൂപ മുതൽ 455 രൂപ വരെയും, രണ്ടാം തരം 170 രൂപ മുതൽ 320 രൂപ വരെയും. പാലക്കാട് ഒരു കിലോ അടയ്ക്കയുടെ വില 325 രൂപ മുതൽ 350 രൂപ വരെയും. നെടുമങ്ങാട് കൊട്ടപ്പാക്ക് പഴയതിന് ഒരു കിലോയ്ക്ക് 250 രൂപ മുതൽ 300 രൂപ വരെയും, കൊട്ടപ്പാക്ക് പുതിയതിന് ഒരു കിലോയ്ക്ക് 150 രൂപ മുതൽ 200 രൂപ വരെയും. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ അടയ്ക്കയുടെ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.